നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.
തീരുർ ക്ഷീരവികസന ഓഫീസിൽ നിന്നും സുദീർഘമായ സേവനത്തിനു ശേഷം സ്ഥലം മാറിപ്പോകുന്ന ക്ഷീരവികസന ഓഫീസർ മഹേഷിനും സീനിയർ ക്ലർക്ക് ആനന്ദനും തീരുർ ബ്ലോക്ക് ക്ഷീരസംഘം ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ചേർന്ന് യാത്രയയപ്പ് നൽകി. ക്ഷീരസംഘം പ്രസിഡന്റ് മനോജ് കുമാർ എ.വി. സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ബഷീർ മാസ്റ്റർ, ഷംസുദ്ദീൻ, അനിൽദാസ് എന്നിവരും സംഘം സെക്രട്ടറിമാരും അനുമോദനങ്ങൾ അറിയിച്ച് സംസാരിച്ചു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM mall കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.